Hi hello welcome back to our channel. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു കുക്കിംഗ് വീഡിയോ ആണേ. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഇത് കാണുമ്പോൾ അറിയാം ഒരു കുക്കിംഗ് വീഡിയോ ആണെന്ന്. ഇന്ന് നമുക്ക് വലിയൊരു തല കിട്ടിയിട്ടുണ്ടേ. വേളാപ്പരയുടെ തലയാട്ടോ. തലക്കറി ഇഷ്ടമില്ലാത്തവരായി ആരും തന്നെ കാണില്ലെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. വീഡിയോ കാണുമ്പോൾ ഇതിൻ്റെ വലുപ്പം അത്ര അറിയത്തില്ല കേട്ടോ. നല്ല വെയിറ്റ് ഉണ്ടേ. ഏകദേശം ഒരു രണ്ട് കിലോ എങ്കിലും വരും. തലയ്ക്ക് നല്ല മീറ്റും ഉണ്ട്. അങ്ങനെ ഉമ്മ തലക്കറിക്കുള്ള സവാളയും തക്കാളിയും ഇഞ്ചിയും മുളകും റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണേ.
ഇതുപോലുള്ള വെറൈറ്റികളെല്ലാം ഉമ്മ തന്നെയാട്ടോ കൈവയ്ക്കുന്നത്.
അതുപോലെ തന്നെ ഞാനൊക്കെ എന്തെങ്കിലും കട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ എനിക്ക് വിരളറ ഉണ്ടെങ്കിലേ പറ്റുള്ളൂ കേട്ടോ. കട്ടിംഗ് ബോർഡ് അധികം ഉപയോഗിക്കാറില്ല. ഉമ്മാക്ക് പിന്നെ കട്ടിംഗ് ബോർഡും വേണ്ട, വിരളറയും വേണ്ട. അങ്ങനെ കറിക്ക് വേണ്ടതെല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ടേ. പിന്നെ തലയും കൊണ്ട് പുറത്തോട്ടിറങ്ങി ക്ലീൻ ആക്കാനായിട്ട്. അങ്ങനെ തലയൊക്കെ ക്ലീൻ ആക്കി വെച്ചു. ഇന്ന് പുറത്തിട്ടാട്ടോ വേവിക്കുന്നത്.
പിന്നെ ഉമ്മ അടുപ്പിലേക്ക് തീ പിടിപ്പിച്ചു.
വിറകടുപ്പിലിട്ട് വേവിക്കുന്ന രുചി ഒരു പ്രത്യേക രുചിയാട്ടോ. ഞാൻ പറഞ്ഞില്ലെങ്കിൽ ഇതെല്ലാവർക്കും അറിയാവുന്നതാണല്ലോ. ഇപ്പൊ വേനലായോണ്ട് പെട്ടെന്ന് തീ പിടിക്കാൻ പാടില്ലല്ലോ. അങ്ങനെ ഉരുളി പോലത്തെ വലിയൊരു പാത്രം വെച്ചേ, അതാകുമ്പോൾ തല ബാലൻസ് ചെയ്ത് നിൽക്കും. ചട്ടി ചൂടായപ്പോൾ വെളിച്ചെണ്ണയാട്ടോ ഒഴിച്ചത്. വെയിലിന്റെ കാഠിന്യം കാരണം പുറത്തോട്ടൊന്നും നോക്കാൻ വയ്യ, അത്രയ്ക്ക് ചൂടുമുണ്ട്. വെളിച്ചെണ്ണ ചൂടായപ്പോൾ കടു ഇട്ടു. കടു പൊട്ടിയപ്പോൾ സവാളയാട്ടോ ഇട്ടത്. സവാള നന്നായിട്ട് വഴന്നു വരാൻ കുറച്ച് ഉപ്പും കൂടെ അതിലോട്ടിട്ടേ. സവാള ചെറുതായിട്ട് വഴന്നു വന്നപ്പോൾ അതിലോട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ച് വെച്ചത് അങ്ങോട്ട് ഇട്ടേ. വേളയുടെ തലയ്ക്കായാലും അതിൻ്റെ മീറ്റിനായാലും നല്ല ടേസ്റ്റാട്ടോ. സവാള നന്നായിട്ട് വഴന്നു വന്നതിന് ശേഷം അതിലേക്ക് തക്കാളിയും പച്ചമുളകും കൂടെ ചേർത്തിട്ടുണ്ട്. സവാളയൊക്കെ ഈ ഒരു പരുവമാകുമ്പോൾ ഉമ്മ അതിലേക്ക് പൊടികൾ ചേർക്കുന്നുണ്ട്. ഒരു അഞ്ച് സ്പൂണോളം മുളക് പൊടി ചേർത്തിട്ടുണ്ട്. ഓരോരുത്തരുടെ ടേസ്റ്റിനനുസരിച്ച് നമുക്ക് എരി കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാമല്ലോ. പാകത്തിന് മഞ്ഞൾപ്പൊടി ചേർത്തു. മല്ലിപ്പൊടി ഒരു മൂന്ന് സ്പൂണോളം ചേർത്തു. എന്നിട്ട് പാകത്തിന് ഉപ്പും കൂടി ചേർത്തു. എന്നിട്ട് ഇതെല്ലാം കൂടി പച്ചമണം മാറുന്നവരെ മിക്സ് ചെയ്തു. പിന്നെ ഇതിലോട്ട് ചേർത്ത് ചൂടുവെള്ളം ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാട്ടോ ഇതിലോട്ട് ഒഴിച്ചത്. ഇതിൻ്റെ കൂടെ കുറച്ച് പുളിയും കൂടെ പിഴിഞ്ഞ് അതിലോട്ട് വീഴ്ത്തിയിട്ടുണ്ടേ. വെള്ളമൊക്കെ അതിലോട്ട് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം പിന്നെ തിള വന്നതിന് ശേഷം മാത്രമേ അതിലോട്ട് തല ചേർത്തിട്ടുള്ളേ. ഫൈനലി തലയും കൂടി ചട്ടിയിലോട്ട് വെച്ചു. തലയ്ക്ക് വലിപ്പം കൂടുതലായതുകൊണ്ട് ഇത് എല്ലാ ഭാഗത്തേക്കും ഇതിൻ്റെ ഗ്രേവി എത്തണമെന്നില്ല. അതുകൊണ്ട് ഗ്രേവി ഇതിൻ്റെ എല്ലാ ഭാഗത്തോട്ടും കോരി വീഴ്ത്തുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് കുറച്ച് കരിവേപ്പിലയൊക്കെ ഇട്ട് അടച്ചു വെച്ച് വേവിക്കുന്നുണ്ട്. ഇതിങ്ങനെ അടച്ചു വെച്ചാൽ മാത്രം പോരല്ലോ, ഇത് ഇടയ്ക്ക് തുറന്നും കൂടെ നോക്കണ്ടേ. ഇതിന്റെ അടിഭാഗം വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിനെ തിരിച്ചിടണം. തിരിച്ചിടുക എന്നൊരു ടാസ്ക് തന്നെയാണ്. ഇത് പൊട്ടാതെ വേണ്ടേ തിരിച്ചിടാൻ. ഉമ്മ ദാ ദൗത്യം ഏറ്റെടുക്കുകയാണേ. അങ്ങനെ നമ്മുടെ തല തിരിക്കുന്നുണ്ടേ. മറുഭാഗവും കൂടെ വെന്ത് കഴിഞ്ഞാൽ നമ്മുടെ തലക്കറി സെറ്റ് ആവും കേട്ടോ. നമുക്കിതിൻ്റെ കൂടെ എന്ത് വേണമെങ്കിലും കഴിക്കാം കേട്ടോ. പെറോട്ടയോ കപ്പയോ നമുക്കിഷ്ടമുള്ള എന്ത് വേണമെങ്കിലും കഴിക്കാം. നമ്മൾ ഇതിൻ്റെ കൂടെ കഴിക്കുന്നത് കപ്പ കുഴച്ചതാട്ടോ. അങ്ങനെ തലക്കറിയൊക്കെ നല്ല വെന്ത് സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് കഴിച്ചാലോ. അങ്ങനെ തലക്കറി എടുത്ത് അകത്തോട്ട് വന്നേ. അപ്പം ഇനി കപ്പയും തലക്കറിയും കൂടെ കൂട്ടി അടിപൊളിയായിട്ടൊരു പിടി പിടിക്കണം. അങ്ങനെ ആവശ്യത്തിന് കപ്പ എടുത്തേട്ടോ. ഇനി തലക്കറി പാത്രത്തിലോട്ട് മാറ്റണം. രണ്ട് തവി കൊണ്ടേ പറ്റുള്ളൂ കേട്ടോ ഇത് പൊട്ടാതെ എടുക്കണമെങ്കിൽ. അങ്ങനെ നമ്മൾ പാത്രത്തിലോട്ടൊക്കെ വെച്ചു. ഇനി കുറച്ച് ഗ്രേവിയും കൂടെ വീഴ്ത്തിയിട്ട് വേണം ഇത് കഴിച്ചു തുടങ്ങാൻ. ഇതിൻ്റെ സ്മെല്ല് കേട്ടിട്ട് ഇവിടെ നിൽക്കാൻ വയ്യ കേട്ടോ. തലക്കറിയും കപ്പയും കൊണ്ട് നേരെ നമ്മൾ സിറ്റൗട്ടിലോട്ടാണ് പോയത്. അവിടെയാകുമ്പോൾ കാറ്റും വെളിച്ചവും ഉണ്ടല്ലോ. പിന്നെ നച്ചും വരാറായി, അവൻ വരുന്നതും കാണാമല്ലോ.
പിന്നെ കപ്പയിലേക്ക് കുറച്ച് ഗ്രേവി എടുത്തൊഴിച്ച് പിന്നെ അതിൽ നിന്ന് കുറച്ച് മീറ്റും എടുത്ത് വെച്ച് കേട്ടോ. പിന്നെ കഴിക്കാൻ തുടങ്ങി. അതിൽ നിന്ന് കുറച്ച് കപ്പയും കുറച്ച് മീറ്റും കൂടെ എടുത്ത് കഴിച്ചു കേട്ടോ. അടിപൊളി ടേസ്റ്റായിരുന്നു, ഒന്നും പറയാനില്ല. ഇതുപോലെ തല കിട്ടുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കണേ, അടിപൊളി ടേസ്റ്റായിരിക്കും. ഇനി കൂടുതലൊന്നും പറഞ്ഞിരിക്കാൻ വയ്യ, ഇതെങ്ങനെയെങ്കിലും തീർക്കണം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.